ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ആംബുലൻസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ട്രെയിൻ പ്രോക്സുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ പ്രോക്സ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ലൂഡോ ഗെയിമുകളൊക്കെ ആഡ് ആയി. നമ്മൾ താർ ഉപയോഗിച്ചിട്ട് കളിക്കുന്ന ലൂഡോ ഗെയിമുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൂഡോ ഗെയിം നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാതിരിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് നോക്കാം. ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് നോക്കണതിന് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ലൂഡോ ഗെയിം നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. ഞാൻ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് വരിക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കുക. ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുന്ന സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ലൂഡോ എന്ന് പറഞ്ഞിട്ട് പേര് കൊടുക്കുകയാണെങ്കിൽ ലൂഡോ എന്ന് പറഞ്ഞിട്ട് പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ജസ്റ്റ് ഒന്ന് പ്ലേ കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്ലേ കൊടുക്കുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക ഈ ഗെയിം ലോഡായി വരാൻ. അപ്പോൾ അതിന് ലോഡായി വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നേരെ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മസ്റ്റായിട്ട് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളിവിടുത്തെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമ്മളിവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് ചെയ്ത് എഴുതി കാണിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് ഫയലിൽ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഗെയിം ജസ്റ്റ് ഒന്ന് റീഫ്രഷ് അടിച്ചാൽ മതി. ഓക്കെ, ഗെയിം ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ഗെയിമിനകത്തൊന്ന് കയറിയാൽ മതി. ഓക്കെ, ഞാൻ ഗെയിം റീഫ്രഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. അപ്പം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാർ എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളാ താറ് കിടപ്പുണ്ട് ഗൈസ്. നമുക്ക് പോകാനുള്ള താറ് ഇവിടെ കിടപ്പുണ്ട്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ താറ് ഇവിടെ കിടപ്പുണ്ട്. നമ്മളെ ലൂഡോ ഗെയിമിലോട്ട് പോകാനുള്ള താറ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ലൂഡോ ഗെയിമിൻ്റെ ലൊക്കേഷനിൽ പോകാം. അപ്പോൾ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ പോകാമെങ്കിൽ നിങ്ങൾക്ക് ലൂഡോ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പോണ എങ്ങോട്ടാണ് നിങ്ങൾക്ക് വ്യക്തം. നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ. എന്നിട്ട് നേരെ ഗോ സ്ട്രൈറ്റ് പിടിക്കുക. നല്ല രീതിയിൽ തന്നെ സ്ട്രൈറ്റ് ആയിട്ട് പോകാം. ഞാൻ ഇങ്ങോട്ടൊക്കെ പോകാം. അപ്പോൾ പിന്നെ നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ടുണ്ട്, നേരെ പോവാം. ഓക്കെ, ലെഫ്റ്റ് എടുത്ത് അവിടെ നിന്ന് തന്നെ നേരെ പോവാം. ഇഷ്ടംപോലെ ദൂരം, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ തോന്നുന്നു. ഞാൻ എന്തായാലും പോയിട്ട് നോക്കിയിട്ട്. അപ്പോൾ ഫൈനലി നമ്മളെ ലൂഡോ ഗെയിമിൻ്റെ ലൊക്കേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഓരോ കളറിനും ഓരോ കളേഴ്സ് താർ വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളി ലൂഡോ ആണ് ഗൈസ്. നമുക്ക് താർ ഉപയോഗിച്ചിട്ട് കളിക്കാൻ പറ്റിയ ലൂഡോ ഗെയിമാണ്. വേറെ ലെവലായിട്ട് തന്നെയുള്ളൊരു ലൂഡോ ഗെയിമാണ്. നമുക്ക് താർ ഉപയോഗിച്ചിട്ട് ഈ ഒരു ലൂഡോ ഗെയിം അടിപൊളിയായിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നുണ്ട്. വേറെ ലെവലായിട്ടുള്ളൊരു ലൂഡോ ഗെയിം തന്നെയാണ് ഗൈസ് നമ്മൾ കൊണ്ടുവന്ന് നമ്മളെ ഈ ഒരു ഡ്രോൺ മോഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന നമ്മളെ ഗ്രീനിന് ഗ്രീൻ താറ്, റെഡിന് റെഡായ താറ്, ബ്ലൂവിന് ബ്ലൂ ആയ താറ്, പിന്നെ നമ്മളെ യെല്ലോക്ക് യെല്ലോ ആയ താറ്. ഇങ്ങനെയാണ് ഗൈസ് നമ്മുടെ പാറ്റേൺസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള.
എന്തായാലും ഗൈസ് വേറെ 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 ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. നമ്മൾ ഈ ഒരു ലൂഡോ ഗെയിം അത്യാവശ്യം കിടിലമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് തന്നെ ഈ ഒരു ലൂഡോ ഗെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഇത് ഡ്രോൺ മോഡുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണിച്ചു തരുന്നത്. വേറെ ലെവലായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ലൂഡോ ഗെയിംസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ലൂഡോ ഗെയിം തന്നെയാണ് വെച്ചത്. വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും നിങ്ങളതൊന്ന് എടുത്ത് നോക്കാം ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് എടുത്ത് നോക്കാം. ഓക്കെ, ഇനി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകണം. നമ്മളെ ആംബുലൻസിനെ കുറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗെയിമിലോട്ട് ആംബുലൻസ് വരുമെന്നാണ്. അപ്പോൾ ഈ ഒരു ആംബുലൻസ് എപ്പോൾ വരുമെന്നുള്ളതിൻ്റെ കൺഫേം ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ആംബുലൻസ് വരുമെന്ന് മാത്രമേ നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. ഈ ഒരു ആംബുലൻസ് എപ്പോൾ വരുമെന്നും നമ്മളടുത്ത് ഡെവലപ്പർ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ആംബുലൻസ് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൺഫേം ആയിട്ട് 100% കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു വരും കേസ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ ഈ ഒരു ആംബുലൻസ് മോഡൽ കൺഫേം ആയിട്ട് അവർ കിട്ടിയിട്ടുണ്ട്, മോഡൽ പർച്ചേസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡെവലപ്പർ പറഞ്ഞ ഈ ഒരു ആംബുലൻസ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ആംബുലൻസ് വരുമെന്നാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നിങ്ങൾ ഈ ഒരു ആംബുലൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ഈ ഒരു ആംബുലൻസ് വരുന്നതായിരിക്കും. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ട്രെയിനിൻ്റെ പ്രോക്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രെയിൻ പാളത്തിൻ്റെ പ്രോക്സും പിന്നെ നമ്മൾ ട്രെയിനും കൂടെ ഉൾപ്പെടുത്തിയായിരിക്കും പ്രോക്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ട്രെയിനിൻ്റെ പ്രോക്സ് കൺഫേം ആയിട്ട് കൊണ്ടുവരും. ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട് ഈ ട്രെയിനിൻ്റെ പ്രോക്സ് വരുമോ ഇല്ലെന്നൊന്നും ഇതിന് കൺഫേം ആയിട്ടില്ല. ഡെവലപ്പർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ട്രെയിനിൻ്റെ പ്രോക്സ് എന്തായാലും വരിക, നിങ്ങളെല്ലാവരും കാത്തിരിക്കും. ഇപ്പം നമ്മുടെ ഗെയിമിൽ നിലവിലുള്ള പ്രോക്സുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ എന്തായാലും അത് കാണിക്കുന്നു. ഇപ്പം ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ് ഗൈസ്. എന്തായാലും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മളെ ട്രെയിനിൻ്റെ പ്രോക്സ് വരും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക, കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അല്പം ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.